നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കാർഷിക കാർണിവലിനോടനുബന്ധിച്ച് നടത്തുന്ന കാർഷിക വിളവെടുപ്പിന്റെ തൃത്താല നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ആറങ്ങോട്ടുകരയിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായ കാർഷിക കാർണിവൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളൂ. ഓണം പ്രമാണിച്ച് നൂറ്റി അറുപത്തിരണ്ട് ഏക്കറിൽ പച്ചക്കറി മാത്രം നമ്മൾ കൃഷി ചെയ്തു. പൂവും പച്ചക്കറിയും പൂവും, നെല്ല് വേറെ. നമ്മൾ വിഷുവിന് ഇതേപോലെ ചെയ്തു. അതിന്റെ വിജയത്തിൽ നിന്നും കൂടി ആവേശം ഉൾക്കൊണ്ടിട്ടാണ് വിഷു കഴിഞ്ഞ ഉടൻ അടുത്ത പച്ചക്കറി കൃഷി ആരംഭിച്ചത്. നൂറ്റമ്പത് ഏക്കറാണ് വിഷുവിന് പച്ചക്കറി കൃഷി ചെയ്തത്. എഴുപത് രൂപ വരെ പൊതു മാർക്കറ്റിലെ കണിവെള്ളരിക്ക് വിലയുള്ളപ്പോൾ നമ്മളുണ്ടാക്കിയ വെള്ള കണിവെള്ളരി നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൂറ്റനാട്ടെ കാർഷിക മേളയിൽ വെച്ച് കൊടുത്തത്, മുപ്പത്തഞ്ച് രൂപയ്ക്ക്. ഇതായി നാളെ മുതൽ, ഇന്നിപ്പോ വിളവെടുപ്പെല്ലാം നടത്തി, നാളെ മുതൽ മൂന്ന് ദിവസം പടിഞ്ഞാറങ്ങാടിയിൽ വെച്ചാണ് ഇപ്രാവശ്യത്തെ ഓണം കാർഷിക മേള. ഈ വിഷു കഴിഞ്ഞ് അത് കഴിഞ്ഞ ഉടനെ നമ്മൾ മീറ്റിംഗ് കൂടി പ്ലാൻ ചെയ്തതാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള ഈ കാർഷിക മേള എന്നത്. ഇതിൽ ഉണ്ടാക്കിയ കൃഷിക്കാർ ഈ ഉൽപ്പന്നങ്ങൾ ഇരുപത് ശതമാനം അധിക വിലയ്ക്ക് കൃഷി വകുപ്പ് അവയിൽ നിന്നെടുക്കും. ഇതൊക്കെ മുപ്പത് ശതമാനം കുറഞ്ഞ വിലയ്ക്ക് മേളയിൽ വിതരണം ചെയ്യും, വിൽക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ കിറ്റുകളായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ എൻ ആർ ഇ ജി എസിന്റെ രണ്ടുപേരെന്താണ്, കാർത്തിക് നന്ദന, സർഗയും കാർത്തിക്, ഈ രണ്ട് കുട്ടികളാണ് ഇവിടെ എൻ ആർ ഇ ജി എസിന്റെ എ ഇ അക്കൗണ്ടന്റും ഈ രണ്ടുപേരാണ് ഇവിടെ ഇതിന് നേതൃത്വം പ്രധാനമായിട്ട് ഈ പ്രദേശത്ത് വഹിച്ചത്. പിന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് നാരായണൻകുട്ടിയേട്ടൻ തുടങ്ങി എല്ലാവരും.
ആറങ്ങോട്ടുകര സെന്ററിലെ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായി. N R E F A E Karthika, overseer Nandana എന്നിവരുടെ നേതൃത്വത്തിൽ അഞ്ചാം വാർഡിലെ നാൽപ്പതോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരേക്കറോളം വരുന്ന പറമ്പ് പാട്ടത്തിനെടുത്താണ് പയർ കൃഷി ഇറക്കിയിരുന്നത്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് പാകമായ പയർ വിളവെടുപ്പ് നടത്തിയത്. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സി എം മനോമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ, തിരുമിറ്റക്കോട് സഹകരണ സംഘം ബാങ്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി, നവകേരള മിഷൻ കോർഡിനേറ്റർ സൈതലവി, കൃഷി ഓഫീസർ ബിഹാര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാടശേഖര സമിതി സെക്രട്ടറി സുരേഷ് കുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.